ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചു. ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് എന്റെ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടാണ് അവളിതുണ്ടാക്കുന്നത്. ആദ്യം തന്നെ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ നെയ്യാണ് ഒഴിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് എത്ര മാങ്ങ വേണോ അത്രയും മാങ്ങ ഇടാം. നമ്മളിവിടെ എടുക്കുന്നത് ചെറിയ മാങ്ങയാണ്, ഫ്രഷായിട്ടുള്ള മാമ്പഴം. അപ്പം അതിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ലേശം ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് ഒരു വാടിയ പരുവം വരത്തില്ലേ, അങ്ങനെ എടുക്കണം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളകാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ലേശം കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. കറിവേപ്പില ഇല്ലാത്തവർ ആഡ് ചെയ്യണമെന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഇളക്കണ്ട, എന്നാലും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ശർക്കര ഉരുക്കിയത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ശർക്കര പാനി. ശർക്കര പാനിയിൽ വേണം ഇത് നന്നായിട്ട് തിളച്ച് വരാൻ. നമ്മൾ ലേശം ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഇനി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഈ ശർക്കര പാനിയിലാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ആവി വന്നാൽ മതി, അപ്പോഴത്തേക്കിനും മാമ്പഴം വെന്ത് കിട്ടും. അപ്പം നമുക്ക് കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഇതാ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ആദ്യം തൈര് അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ തേങ്ങയിലേക്ക് നമ്മളിടുന്നത് കൊച്ചുള്ളിയാണ്. ഒരു 2 കൊച്ചുള്ളി നമ്മളിടുന്നുണ്ട്. പിന്നെ നമ്മൾ ലേശം ജീരകം ഇടുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കൂടെ കുറച്ച് തൈരൂടെ നമുക്ക് ചേർക്കാം. അല്ലെങ്കിൽ തൈരിനകത്തോട്ട് ഈ അരച്ച് തേങ്ങ ചേർത്താലും മതി. അങ്ങനെ നമ്മുടെ മാമ്പഴം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ തൈരിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കിയെടുത്ത് വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് വെന്തിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണെങ്കിൽ മാമ്പഴത്തിലേക്ക് ചേർക്കുകയാണ്. പിന്നെ കുറേ നേരം നമ്മൾ തിളപ്പിക്കുകയൊന്നും ചെയ്യല്, ഈ തൈര് പിരിഞ്ഞു പോവും. സോ ഇത് ഒരു ആവി വരുമ്പോഴത്തേക്കിനും നമ്മളിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പകുതി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് യോജിപ്പിക്കുകയാണ് എല്ലാ സാധനങ്ങളും. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. നമ്മൾ നെയ്യിലാണ് കടുകൊക്കെ വറുക്കുന്നത്. നെയ്യ് ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കടുകും ഉലുവയും ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ലേശം കൊച്ചുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽ മുളക് കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് നമ്മളത് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിക്കും. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി.